Hello, welcome back. Shana M S വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പൈനാപ്പിൾ പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ കാണുക. ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും നിങ്ങൾ വിലപ്പെട്ട കമൻ്റ് ഇടാനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിതാ ഒരു പൈനാപ്പിൾ എടുത്ത് നന്നായി കട്ട് ചെയ്ത് ഫുള്ളായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിനനുസരിച്ചൊക്കെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം കനത്തിൽ തന്നെ മുറിക്കുന്നതായിരിക്കട്ടെ നല്ലത്. അപ്പം ഞാൻ ഒരു പൈനാപ്പിൾ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കനത്തിൽ തന്നെ ആയിട്ട് കട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് പൊരിച്ചെടുക്കാനുള്ളത്. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാനുള്ള രീതിയിൽ കുറച്ചൊരു കനമുള്ളതാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് വേണ്ട മസാലകളാണ് കേട്ടോ ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ മുളക് പൊടി ഇട്ടു കേട്ടോ. മുളക് പൊടി അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത മുളക് പൊടിയാണ്, അതുകൊണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ വലിയ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ വിനാഗിരി കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വിനാഗിരിയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ നമ്മൾ എടുക്കുന്നതിന് അളവിനനുസരിച്ചിട്ട് വേണം വിനാഗിരി ആയാലും മുളക് പൊടിയായാലും എല്ലാം എടുക്കാൻ കേട്ടോ. ഒരുപാട് എടുക്കണ്ട, ഇനിയിപ്പോൾ എടുത്തെന്ന് വെച്ച് പ്രശ്നമില്ല. കാരണം നമുക്കിത് എരിവും പുളിയും മധുരം എല്ലാം കൂടെ അടങ്ങിയതുകൊണ്ട് നമുക്കത് എരിവ് എന്തായാലും കുഴപ്പമുണ്ടാവില്ല. ഞാനിപ്പോൾ ഇട്ട് കൊടുത്ത് പഞ്ചസാര കേട്ടോ. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് വിനാഗിരി പാകത്തിന് ഒരുപാട് വെള്ളമായി പോകരുത്. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരിച്ചെടുക്കാൻ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഈ മസാലയിലേക്ക് ഇട്ടിട്ട് ഒരുപോലെ നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് മസാല എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മധുരവും പുളിയും എല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇപ്പോൾ എന്താ പറയുക, യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും കൂടുതലും ഇപ്പോൾ ഈ ഒരു വീഡിയോസ് ഇങ്ങനെ കളിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. വൈറലായൊരു വീഡിയോ ആണ് പൈനാപ്പിൾ പൊരിച്ചത്. അപ്പം ഞാനിതാ ഇതെല്ലാം ഈ ഒരു മസാലയിൽ ആവി നമ്മുടെ അതാ പറഞ്ഞത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മസാല എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനെല്ലാം മിക്സ് ചെയ്തു ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തോ, മസാല ഒന്ന് പൈനാപ്പിളിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാനുള്ള ടൈം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യുക. പിന്നെ ഞാനൊരു പാൻ വെച്ചു. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരു സ്പൂണത്ത് വെളിച്ചെണ്ണ മതി കേട്ടോ. ഓവർ വെളിച്ചെണ്ണ ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഓവർ ഇതിൽ പിടിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും കിട്ടില്ല. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇതൊന്ന് വേവിച്ചെടുക്കാൻ, പൊരിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ അതിൽ നിന്നുള്ള ആ ഒരു എന്താ പറയുക, നമ്മുടെ വിനാഗിരിയും നമ്മൾ പഞ്ചസാരയും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെതെല്ലാം ഇങ്ങനെ ഉരുകി ഇതിലേക്ക് വരും. അത് കിടന്നിട്ട് ആ അതിൽ കിടന്നിട്ട് വേണം പിന്നെ വെന്ത് ആയി കിട്ടാൻ കേട്ടോ. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിക്കലും ഇതാക്കരുത്. പിന്നെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ടേസ്റ്റും കിട്ടൂല, പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നിങ്ങൾ പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നിങ്ങളുടെ ഫ്ലെയിം ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്ത് വെച്ചിട്ട് വേണം, ഫുള്ളിൽ ആക്കരുത്, കുറഞ്ഞ തീയിൽ വേണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ടാറ്റ, ബ ബായ്.